മത്സ്യവിപണി കീഴടക്കി കല്ലുമ്മക്കായ. മറ്റ് മത്സ്യങ്ങൾക്കും താരതമ്യേന വില കുറവാണ് ഈ റംസാൻ മാസത്തിൽ. മുട്ടം പ്രദേശത്തെ മത്സ്യ മാർക്കറ്റ് വിപണിയിലാണ് കല്ലുമ്മക്കായയുടെ വിൽപ്പന തകൃതിയായി നടക്കുന്നത്. എട്ടിക്കുളത്ത് നിന്നാണ് മത്സ്യ മാർക്കറ്റിലേക്ക് കല്ലുമ്മക്കായ വ്യാപകമായി എത്തുന്നത്. ചെറിയ കല്ലുമ്മക്കായ്ക്ക് 180 രൂപയാണ് വില. വലുപ്പത്തിനനുസരിച്ച് 200, 220, 240 രൂപ വരെ വർദ്ധിക്കും.
മുട്ടം ബസാറിലെ ഫിഷ് മാർക്കറ്റ്, SMS market. കല്ലുമ്മക്കായ്, നാടൻ കല്ലുമ്മക്കായ് 200 റുപ്യ റേറ്റിലും. നല്ല എട്ടിക്കുളം കല്ലുമ്മക്കായ് നാടൻ 200 റുപ്യ. പിന്നെ ചെമ്മീൻ 160 മുതൽ 300 വരെ. പിന്നെ അയില, മത്തി, പിന്നെ ഞണ്ട്, പുഴമീൻ, എല്ലാ കൂന്തൽ, എല്ലാ ഐറ്റംസ് മീനും ഫ്രഷ് മീൻ, മാർക്കറ്റ് മീനല്ല, ഫ്രഷ്.
മറ്റു മത്സ്യങ്ങളായ ഐക്കൂറ, ആകോലി, ചെമ്മീൻ, അയല, കൂന്തൽ, പുതിയാപ്പിളക്കോര തുടങ്ങിയ മത്സ്യങ്ങളും മിതമായ നിരക്കിൽ മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. റംസാൻ മാസമായാൽ പൊതുവെ മത്സ്യവില വർദ്ധിക്കുകയാണ് പതിവെങ്കിലും ഇത്തവണ മത്സ്യങ്ങൾക്ക് മാർക്കറ്റുകളിൽ മിതമായ നിരക്കാണ് ഈടാക്കുന്നത്.
ഈ നാല് കടപ്പുറത്തെ മീനാണ് വരുന്നത്. മാർക്കറ്റ് മീൻ അത്യാവശ്യം വളരെ കുറവായിട്ട് ഇറക്കലുണ്ട്.
വേമ്പ വേമ്പ ജനങ്ങളെ, വേമ്പ, കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട.
ഒന്ന് കാസർഗോഡ്, ഒന്ന് മടക്കര, ഒന്ന് പാലക്കോട്, പുതിയങ്ങാടി, KANNUR.
വേമ്പ വേമ്പ, കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട.
ഈ കടപ്പുറം വരുന്ന മീനാണ് മുൻഗണന.
വേമ്പ
അതില്ലെങ്കിൽ മാത്രമേ പുറത്തുള്ള മാർക്കറ്റ് മീൻ ഉണ്ടാവുള്ളൂ.
വേമ്പ വേമ്പ വേമ്പ
ഫ്രഷ് ഇത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് ഈ മീൻ ഉണ്ടായിട്ട് ഇതിപ്പോൾ ഫ്രഷ് പാർട്ടിക്കാർ മീൻ വന്ന് ഇവിടെ പിന്നെ വളർത്തുന്ന ഐക്കര ബോട്ടിന്റെ മീൻ നമ്മൾ പ്രത്യേകമായിട്ട് ഇട്ടുണ്ട്.
വേമ്പ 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 വേമ്പ
വലിയ ഫ്രഷാണ്.
വേമ്പ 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 വേമ്പ, കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട.
കാരണം ഇങ്ങനെ ഇപ്പോൾ ഈ നോമ്പായിട്ട് തന്നെ നമ്മൾ ഈ 2-3 പഞ്ചായത്തിൽ നമ്മളിവിടെ കിട്ടുന്ന അത്രയും ഒരു ഫ്രഷ് മീൻ എവിടെയില്ല.
മുള്ളൻ കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട. വേമ്പ വേമ്പ വേമ്പ,
അതുകൊണ്ട് അത്രയും തിരക്ക്. 4 മണിക്ക് ശേഷം എന്ന് വെച്ചാൽ എല്ലാ സമുദായത്തിൽപ്പെട്ട ആളും നമ്മളെ ഇതിലേക്ക് വരുന്നുണ്ട്.
മുള്ളൻ കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട. മുള്ളൻ കിട്ടിയിട്ടില്ലാന്ന് പരാതി വേണ്ട.
ഇതന്നെ നമ്മളെ പ്രത്യേകത.
വേമ്പ വേമ്പ, നാളെ വന്നിട്ട് പറയണ്ട കിട്ടിയിട്ടില്ലാന്ന്.
വില ചെറിയൊരു ലാഭം എടുത്തിട്ടുള്ള കച്ചവടം.
വേമ്പ.
രാവിലെയും വൈകുന്നേരങ്ങളിലുമാണ് മത്സ്യവിൽപ്പന കൂടുതലായും നടക്കുന്നത്. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഇവിടെ ലഭ്യമാണ്. News bureau, Pazhayangadi.
Madayi service സഹകരണ bank, Neethi electricals hardware, plumbing and sanitary, railway station road, Kunnathupally, Pazhayangadi.